അപ്പോൾ ഗൈസ്, നമ്മൾ വീണ്ടും ഒത്തുചേർന്നിരിക്കുകയാണ്.
ഏട്ടൻ മര്യാദ കിടക്കോ?
എന്ത്?
എങ്ങോട്ടാ?
എങ്ങോട്ടാ?
ആരെ കാണാനാ? എടാ, എടാ, കാര്യം പറയണോ?
നമ്മൾ ഹരീഷിന്റെ കുട്ടീന്റെ ബർത്ത്ഡേ ആണ്. അപ്പോൾ അത് ആഘോഷിക്കാൻ പോവുകയാണ് നമ്മളെല്ലാവരും. ശ്രീനാഥ്, സിറാക്ക, ബാദു, വാസിക.
ഒരു ഹായ് പറയൂ. എടാ, വാസുരി. അവൻ ബാക്കി പോണ വഴിക്ക് കാണാല്ലേ?
കാണേണ്ടി വരും, കാണണം.
ഓക്കെ.
ഗൈസ്, ഇത് നമ്മളുടെ കുറേ നാളത്തെ ഒരു പ്രയത്നമാണ്. കാരണം നമ്മുടെ ഹരീഷിന്റെ കുട്ടീന്റെ ബർത്ത്ഡേ, അതിനായിട്ട് നമ്മൾ കുറേ ദിവസം ഇങ്ങനെ പ്ലാൻ ചെയ്തോട്ടുണ്ട്. ഞാനും ബാദും സിറാജ് അതേപോലെ ഫാസിൽ ഇവരൊക്കെ പ്ലാൻ ചെയ്തുകൊണ്ട് ഇങ്ങനെ നിൽക്കുകയാണ്.
എന്താ ആഷിക്കിന്റെ പേര് പറയാ?
ആഷിക്കുണ്ട്. ശ്രീനാഥ് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വിളിച്ച് എന്നാ പോണേ എന്നാ പോണേ പറഞ്ഞിട്ട് ഇങ്ങനെ നമ്മൾ പ്ലാൻ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മൾ ഇന്നലെ വൈകുന്നേരം ഒരു 8:30 9 മണിക്ക് ഷോപ്പിൽ നിന്ന് ഇറങ്ങി കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ റൂം എടുത്തു മഞ്ചേരി. നമ്മൾ എവിടെ എവിടെ റൂം എടുത്ത്?
ഇന്ത്യൻ
ഇന്ത്യൻ മാളിൽ നമ്മൾ റൂം എടുത്ത് ഇന്നലെ നമ്മൾ അവിടെ ചെലവഴിച്ചു. ഉറങ്ങിയപ്പോൾ ഏകദേശം ഒരു
അല്ല, ജസീല് വന്നേന്നുള്ള കാര്യം അവൻ പറഞ്ഞു.
1:30 2 മണിയായിന്ന് ഇന്നലെ ഉറങ്ങിയപ്പോൾ. പിന്നെ രാവിലെ എണീറ്റ് എല്ലാവരും കുളിച്ച് എല്ലാവരും സെറ്റായി എത്തി. ആഷിക്ക് പിന്നെ വീട്ടിൽ തന്നെ ആയിരുന്നു.
ഇപ്പൊ കണ്ണട കട്ടാണ്ട്
ഓൻ ഇവിടെ നിന്നിട്ടില്ല. ബാക്കിയുള്ള എല്ലാവരും ഇവിടെ നിന്ന് അടിച്ച് പൊളിച്ച് രാത്രി ഫുഡൊക്കെ കഴിച്ച് ഫുൾ സെറ്റ്.
പറയ്.
ഞാൻ ഒന്നും പറയണ്ട, സുഖം.
എടാ, ഒരു എനർജി.
എനർജിടാ ഉള്ളിക്ക് വല്ലതും ചെന്നങ്ങനെ എനർജി കിട്ടുള്ളൂ.
ആപ്പിൾ എവിടെ? എന്നാണ്ട് എനർജി?
അതവിടെ ഉണ്ട് കേട്ടോ. ആരിഷിനെ വിളിച്ചാ അവിടെ റെഡിയല്ലേ?
വിളി വിളി വിളി. ഹരീഷിനെ വിളി. പാലപ്പം മുട്ട റോസ്റ്റ് റെഡി അല്ലേ ചോദിച്ചത്? ചെമ്മീൻ കൂന്തളും റെഡി അല്ലേ ചോദിച്ചു.
നല്ലതാ.
സിറാജ്, നിയമങ്ങളൊക്കെ പാലിച്ചിട്ട് തന്നെയല്ലേ വണ്ടി ഓടിക്കുന്നത്?
അതെ സാർ.
സീറ്റ് ബെൽറ്റ് ഒക്കെ ഇട്ടില്ലേ? ആ, ഇട്ടിട്ടുണ്ട്. ആ, അത് മതി. ഒരാൾട്ടാ പോരെ. അപ്പൊ ഹെൽമെറ്റ് ഇടണ്ടേ?
പുതിയ ഇന്നോവ പോണേ പറയും.
ജിഷ്ണു, ഇന്നോവ എന്താ പറയാത്തേ?
പിന്നെ ഇതിന്റെ മുന്നകൾ ഒരു പ്രത്യേകത പറഞ്ഞാല് നമ്മൾ എന്നും റെന്റിന് വണ്ടി എടുത്താണ് പോവാറ്.
ദേ പഴം.
ഇപ്രാവശ്യം നമ്മുടെ സിറാജിന്റെ സ്വന്തം വണ്ടി
എവിടെ സിറാജ്? എവിടെ സിറാജ്?
നമ്മൾ ഇന്ന് പോകുന്നത്. നല്ല വണ്ടി, അടിപൊളി, നല്ല വൈബും കാര്യങ്ങളും മ്യൂസിക്കും കാര്യങ്ങളും.
ഒരു കാരവാനിൽ പോണ പോലെ അല്ലേ?
ഹരീഷേ, പിന്നെ നമ്മളെ പാലപ്പും മറ്റേ റെഡിയല്ലേ?
Speaker Speaker ഇട്.
chicken kurma. ഏ ആ ആ സോറി സോറി സോറി. റെഡിയല്ലേ? അവിടെ എന്താ ഉള്ളേ? ഏത്?
ആ പരിപാടി പറയാത്തോലെ കണ്ടിട്ടതില്.
ഏത് ഇന്നോട് പരിപാടി പറഞ്ഞില്ലേ? എടാ ഇന്നോടല്ലടാ ഫസ്റ്റ് പറഞ്ഞ പരിപാടി. വിഷ്ണു എന്തൊക്കെ നമ്മൾ ചെയ്യണ്ടേ, എന്തൊക്കെ ഉണ്ടാക്കണ്ടേ കാര്യങ്ങൾ, ഇതൊക്കെ എന്നോടല്ലേ ഈ ചോദിച്ചേ? ഏതൊക്കെ ആ ഇതൊക്കെ എന്താ പടക്കം കൊണ്ട് വരുന്നുണ്ട് കേട്ടോ ഞങ്ങളേ. അത് ഒന്നും നോക്കണ്ട. അല്ല അവിടെ മറ്റേ ഫുഡ് എന്താ രാവിലത്തെ ഫുഡ് എന്താണ്?
നിന്റെ കയ്യിലൊന്നുമില്ലല്ലോ. അവന്റെ അടുത്ത് നിന്നിട്ടൊന്നും കിട്ടിയില്ലേ?
കട്ടൻ ചായ. അപ്പൊ ഇജ്ജ് പാലപ്പം
വിഴുങ്ങി, അത് വിഴുങ്ങി തൊണ്ടേ കുരുങ്ങടാ.
പാലപ്പം ചിക്കൻ കുറുമയുണ്ട് പറഞ്ഞിട്ട്.
ഒരു പഴം ഒറ്റയടിക്ക് വിഴുങ്ങിയടോ.
ഇല്ലേ, ഞങ്ങൾ ഇവിടുന്ന് പോന്നു.
അതങ്ങനെ ഇറങ്ങിപ്പോയി.
ഇവിടെ കാരക്കുന്നെത്തി.
ബാക്കി ഫുള്ള് തിന്ന് ഇവനാ.
അതാ പഴത്തൊലി കളഞ്ഞിട്ട് പറയണോ?
ഈ ഒരു പാവത്തിന് ചേരാക്കണ്ട.
തിന്നു എന്ന് പറഞ്ഞതിൽ അത്ഭുതമൊന്നുമില്ല. ഫാസില് 200 റുപ്യന്റെ ഫ്രൈഡ് റൈസ് എടുത്തപ്പം കാലിയാക്കാൻ വേണ്ടിട്ട് രസമില്ലാത്ത 10 ചപ്പാത്തി തിന്നോനോ.
വെറും
പറ്റിയ സത്യം.
നോണേ ഇച്ച അനുഭവമുള്ളൂ.
ഇതിന് തെളിവുകളില്ല മിസ്റ്റർ. തെളിവുണ്ടെങ്കിൽ കൊണ്ടുപോവാ.
ആ ഇവനില്ല, ഞാനല്ലേ ഉള്ളൂ. അവിടുന്ന്
വെളിവിന് വെളിവുള്ളവനല്ലേ പോയത്. വെളിവും വെള്ളിയാഴ്ച ഇല്ലാത്തോ.
വീക്കേ ഇങ്ങോട്ട് നോക്ക്.
എന്താണ് എടാ കിഴി.
കിട്ടാക്കാൻ വേണ്ടി? അതാ അവിടുന്ന് നന്നാടും.
ബാധുവോ കഴിഞ്ഞു.
മറ്റേതെവിടെ? പായസം പൊതിയാനുള്ള കവർ
അത് ഓൻ കൊടുത്തിട്ടുണ്ട്.
ആടുണ്ട്.
അത് തുറക്കത്.
അത് ഓന്റെ കയ്യിലാ.
പുറത്ത് കിട്ടേക്കാം ഈ തെളിവ്.
ദേ ഇട്ടു, തെളിവിട്ടു, തെളിവിട്ടു.
നേരെ അയാളെ
അയാളെ തലയെ കാട്ടത്.
അയാളെ ചോട്ടി വീണു.
അയ്യോ,
ബൈക്ക് വീണടാ.
ഒന്നും വേണ്ട, അതങ്ങനെ സംഭവിക്കൂ.
അവിടെ തന്നെ തുറക്കാൻ നിന്നോട് ആരാ പറഞ്ഞത്?
അതങ്ങനെ സംഭവിക്കൂ.
അതെ, ഒരു മുടക്കം. ഈ ചെങ്ങായി കേറി കഴിഞ്ഞാ പോയി. ആർക്കെങ്കിലും തള്ളിയിടുക തന്നെ എന്റെ സ്വഭാവം. അത് പൊക്കിയ ഇനി പൊക്കണോ?
ഇനി പൊക്ക്, ഇല്ലെങ്കിൽ അടുത്ത പഴത്തൊലി ഇടേണ്ടി വരും.
അപ്പൊ നമ്മളിപ്പോ വണ്ടൂര് കഴിഞ്ഞിരിക്കുകയാണ്. ഇപ്പൊ എവിടത്തെ വാണിയമ്പലം എത്തി. അത് നമ്മളെ ദാസേന്റെ നാട് ഇവിടെ അല്ലേ?
ആ വാണിയമ്പലത്തോ?
അല്ല, ദാസേന്റെ നാട് എവിടെയാണ്?
100 വട്ടം ആലോചിക്കൂല.
ആ വാണിയമ്പലത്തെത്തി. ഇപ്പൊ ഏകദേശം സമയം എത്ര? സമയം എത്രയാടാ?
4:30.
8:30 മണിയായി.
എന്ന് ഈ സമയത്ത് ഇത് കൂടി വന്നോ?
അപ്പോൾ ഡ്രൈവിംഗ് സീറ്റിൽ നമ്മളെ വാതുവാണ് ഇപ്പോൾ ഉള്ളത്. അവൻ വണ്ടി ഓടിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്കാ ഡ്രൈവറാണ്.
ഇത് കഴിഞ്ഞിട്ട് ആഷിക്കിന്റെ ഒരു സ്കില്ല് ഡ്രൈവിംഗ് ഉണ്ട്.
മരണമാസം എത്തുകയാണ് നമ്മുടെ ആഷിഖ്.
രണ്ട് ടയർ മാത്രം റോഡിൽ ടച്ച് ചെയ്യുള്ളൂ.
അജാതി റൈറ്റ്.
ബാക്കി ക്രെയിൻ കൊണ്ടുപോവാണ്.
അയ്യോ, തൊലച്ച് തൊലച്ച് തൊലച്ച്. സിറാജ്, ഞാൻ ഇവിടെ ഇറങ്ങാം ബസ്സിന്.
അപ്പോൾ ഗായ്സ്, നമ്മളോട് നമ്മുടെ സബ്സ്ക്രൈബർ കുറേ ആൾക്കാർ കുറേ ആയല്ലോ വീഡിയോ ഒക്കെ ഒന്ന് യൂട്യൂബിൽ ഇട്ടിട്ട്, അപ്പോൾ അത് ഒന്ന് ഇടുമെന്ന് പലരും നമ്മളോട് ആവശ്യപ്പെട്ടു.
എത്ര സബ്സ്ക്രൈബർ ഉണ്ട് അതൊന്ന് പറഞ്ഞ.
അതുകൊണ്ടാണ് നമ്മൾ ഒരു വീഡിയോ ഇടാനായിട്ട് വന്നത്.
എണ്ണം കാറ്റി കൊടുക്കണോ? എണ്ണ അല്ല എണ്ണം ഒന്നോ എന്റെ കൂട്ടുകാരൻ അപ്പുവും പിന്നെ അമ്മയും.
എണ്ണേ എണ്ണോ സബ്സ്ക്രൈബർ അത്യാവശ്യം സബ്സ്ക്രൈബർ ഉണ്ട്. നിങ്ങൾ യൂട്യൂബിൽ നോക്കിയാൽ തന്നെ കാണാവുന്നതാണ് നമ്മൾ സബ്സ്ക്രൈബേഴ്സ്. പിന്നെ നമുക്ക് ഇൻസ്റ്റയിൽ ഒരു ഇതുണ്ട്.
അങ്ങനെയെങ്കിലും രണ്ടെണ്ണം കേറുമല്ലോ എന്ന് കരുതിയിട്ട് പറയുന്നത്.
വൈശാഖ, ആ പുറകെടുത്ത വണ്ടിക്ക്
അപ്പോൾ കഴിയണം എല്ലാവരും ഫോളോ ചെയ്യുക, നമ്മളൊപ്പം കൂടുക.
നമുക്ക് ചൂടാ.
വീഡിയോ ഇനിയും വയ്യാലെ വരും.
വരാണ്ട്.
ഓ, എല്ലാ വീഡിയോയിലും പറയണ കാര്യം. എന്നിട്ട് 2 മാസം ഗ്യാപ്പ് കൊടുക്കും.
അപ്പോൾ ഇനി അങ്ങനെയല്ല,
ഇനി ഇതുപോലെ തന്നെ ആയിരിക്കും.
എല്ലാം എൻ്റെ തല, എൻ്റെ മുഖം, എൻ്റെ ഫേസ്.
ദേ താടി, പകുതി വരെ ഇട്ട താടി.
ഓ, ഇന്നലെ കടയിലേക്ക് കോമഡി.
അഷീഖ്, ഫസിൽക്ക, ജസ്റ്റ് ഒരു ഹായ് പറയൂ.
ഹായ്.
ഹായ് പറയാനല്ലേ മാസല്ലേ കഴിഞ്ഞിട്ടുള്ളൂ.
കൊറേ പറഞ്ഞു.
അപ്പോൾ ഇതിൻ്റെ മുന്നത്തെ വീഡിയോ നിങ്ങൾ കണ്ടിരിക്കുമല്ലോ.
3 മണി.
3 മണി.
നമ്മളെ ഇവര് രണ്ടുപേരും എവിടെ പോയത്? തായ്ലാൻഡോ കാശ്മീർ.
കാശ്മീർ.
കാശ്മീർ പോയ വീഡിയോ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും.
അപ്പൊ അവൻ പണി തുടങ്ങി.
അത്യാവശ്യം എന്താ 2K 3K
2 countries.
ആവശ്യം VK.
എന്താ നമ്മളെ VK അല്ല, ഇൻസ്റ്റയിൽ അത്യാവശ്യം ഇത് കയറിയതാണ്.
UK VK.
നിങ്ങൾ കയറി നോക്കിയാൽ മനസ്സിലാവുന്നതാണ്.
ആളുണ്ടാക്കുക.
അപ്പോൾ അത്യാവശ്യം സബ്സ്ക്രൈബേഴ്സുള്ള ഒരു ചാനലാണ് നമ്മുടെ ചാനൽ.
ചാനലാ.
എന്ത്
എണ്ണം പറ.
അപ്പു.
നേരെ കണ്ടാ
അപ്പോൾ നമ്മുടെ കുറേ
നമുക്ക് ഇനി കുറച്ചായിട്ട് സംസാരിക്കാം.
അമ്മ. കൊറേ.
ഒരു ദിവസം നമ്മൾ എന്താ മിനിയൂട്ടിയിൽ ചെന്നപ്പോൾ കുറേ സബ്സ്ക്രൈബേഴ്സ് നമ്മളെ ചുറ്റോനും കൂടി.
അപ്പു.
ഔ, അവിടെ വളഞ്ഞു.
ഇപ്പോൾ സത്യം പറഞ്ഞാൽ എവിടേക്കും ഇറങ്ങാൻ പറ്റാത്ത ഒരു അവസ്ഥയാണ് ഇപ്പോൾ ഉള്ളത്.
ഇതാരടാ ഹനാൻ ഷായു?
കാരണം പുറത്ത് വീട്ടിൽ നിന്ന് പുറത്തിറങ്ങാൻ വയ്യ. അപ്പോൾ തന്നെ ആൾ
അടി വരും ഉറപ്പല്ലേ? ഈ ഞാൻ വീഡിയോ ഇട്ട പിന്നെ അടി വരൂലേ? എങ്ങനെ പുറത്തിറങ്ങും?
വീട്ടിൽ നിന്ന് പുറത്തിറങ്ങി അപ്പോൾ ആൾക്കാർ കൂടുകയാണ്.
വരും.
അതന്നെ അതന്നെ.
അതുകൊണ്ട് ഒരു പരിപാടിക്ക് പങ്കെടുക്കാൻ വയ്യാതായി.
അവസാനം തോർത്തുകൊണ്ടിട്ടാണ് ഇറങ്ങിയത്.
അങ്ങനെയൊക്കെയാണ് അവസ്ഥകൾ.
ട്രെയിൻ പോയാ അവരെ?
ഇല്ല, പോയില്ല, വരും.
സത്യം പറഞ്ഞാൽ വ്ളോഗേഴ്സ് ഭയങ്കര ഒരു ഇതിലാണ്, കാരണം സബ്സ്ക്രൈബേഴ്സ് കൂടിയത് കൊണ്ട്.
അതിന്റെ മണ്ടക്കാണ് ഞാനും രാഹുലൊക്കെ.
അപ്പോൾ ഗായ്സ്, നമ്മൾ ഫുഡ് കഴിക്കാൻ ഇറങ്ങിയിരിക്കുന്നു.
നമുക്ക് ഇവിടെ പൊറോട്ട ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ വെള്ളപ്പം ഉണ്ട്, പുട്ടും ബീഫും ഏകദേശം റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിനുള്ള ഒരു ഇതിലാണ് ചെക്കന്മാർ രണ്ടും സാധാ പോലെ റോട്ടിലേക്ക് ഇറങ്ങി. എന്തിനായിരിക്കും നിങ്ങൾക്ക് അറിയാമല്ലോ.
വഴിയോരം. ആ അവിടെ എഴുതി വെച്ചിട്ടില്ലേ? ജലഭംഗിണ്ടാ, ബ്ലാക്ക് ബ്ലാക്ക് ഒക്കെ ഇട്ട് കണ്ടില്ലേ?
ഇവരാണ് കൂട്ടത്തിൽ നിൽപ്പ്.
ഇവനെത്തി ചായ കുടിക്കാൻ ഇറങ്ങും കണ്ണട വെച്ചാണ്ട്.
ഗ്ലാസ്.
വെയിലല്ലടാ, അപ്പൊ കുറച്ച് കമ്മലൊക്കെ വേണം.
എന്നാ ഉള്ളിക്ക് നിക്ക്.
അപ്പോൾ നമ്മുടെ ഏട്ടൻ ഇവിടെ പൊറോട്ട, ഫ്രഷ് പൊറോട്ട അടിച്ചുകൊണ്ടിരിക്കുകയാണ്. അതേപോലെ നമ്മൾ വേറൊരു കാക്ക ഇവിടെ പ്ലേറ്റും കാര്യങ്ങളൊക്കെ സെറ്റാക്കിക്കൊണ്ടിരിക്കുകയാണ്. വൈശാഖ് അപ്പോഴും ഫോണിലാണ്. അവൻ്റെ ലവറല്ല, അവൻ്റെ സ്വന്തം പൊണ്ടാട്ടി അവരെ വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. ഭാസി ഒന്നുമില്ല, പുറത്തേക്ക് ഏതെങ്കിലുമൊക്കെ ഒന്ന് കൊത്താൻ ഉണ്ടോ എന്ന് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ആരെങ്കിലുമൊക്കെ ഒന്ന് ഉണ്ടോ എന്ന് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ആ ഫോണും എടുത്തിട്ടുണ്ട്, ഒരു ചെവിയിൽ ഫോണും ഉണ്ട്. നമ്മുടെ മനോഹരമായ ഹോട്ടൽ വയ്യോരം. ഫുഡ് നമ്മൾ കഴിച്ചിട്ട് പറയാം എങ്ങനെ ഉണ്ടെന്ന്. ഫുഡ് നമ്മൾ കഴിച്ചിട്ട് പറയാം. കണ്ടിട്ട് നല്ലൊരു ആംബിയൻസുള്ള ഒരു ഹോട്ടലാണ്. എന്തൊക്കെ ഐറ്റംസ് നിങ്ങൾ കണ്ടല്ലോ: പൊറോട്ട, ചപ്പാത്തി, പുട്ട്, ചിക്കൻ ബിരിയാണി, ബീഫ് ബിരിയാണി, നെയ്ച്ചോറ്, മന്തി, അൽഫാം, കപ്പ ബിരിയാണി, chicken chukka, kadai, kadai chicken, beef fry, beef chilli, chilli chicken, chicken piece. ഇപ്പോൾ ഇവിടെ റെഡിയുള്ള ഐറ്റംസ് പറഞ്ഞാൽ വെള്ളയപ്പമുണ്ട്, പൊറോട്ട ഉണ്ട്, പിന്നെ ചിക്കൻ ചുക്ക ഉണ്ട്, ബീഫ് ഫ്രൈ ഉണ്ട്. അങ്ങനത്തെ വെജിറ്റബിൾ ഐറ്റംസ് റെഡി ആയിട്ടില്ല, കുറച്ച് കഴിയുമെന്നാണ് അവർ പറഞ്ഞത്. അപ്പോൾ ഇതാണ് നമ്മളെ സിറാഖാൻ്റെ വണ്ടി, വൈറ്റ് ഇന്നോവ. അത് നമ്മളെ ഫ്രണ്ട്സിന് ആർക്കെങ്കിലും ഉണ്ടാവുക പറഞ്ഞാൽ നമ്മളൊരു ഇതായിരുന്നു. അത് ഒന്നും നോക്കിയില്ല, സിറാജ് ക അത് വാങ്ങി, വൈറ്റ് തന്നെ വാങ്ങി. അപ്പോൾ ഗായ്സ്, നമ്മളെ വെള്ളപ്പം എത്തിയിരിക്കുന്നു. ടിങ് ടിങ് ടൺ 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 ടട ടിങ്.
അപ്പോൾ നമ്മുടെ മനോഹരമായ ബീഫ് എത്തിയിരിക്കുന്നു. ബീഫ്, ഏയ് അടിപൊളി ബീഫ്.
കറിയൊന്നുമില്ല.
അത് രണ്ടാൾക്കും വേണ്ട.
അപ്പുറത്തിരുന്നാലും ഇപ്പുറത്തിരുന്നാലും വെള്ളപ്പം തന്നെയല്ലേ?
പൊറാട്ടാണോ നീ?
ആർക്കാ പുറകോട്ട്?
പൊറോട്ട ആശി പറയണ ആശിയാ വാടാ.
എന്തേലും പറയ്, വെറുതെ കാണിച്ചു.
അവിടെ വാസിക്ക് പൊറാട്ട. പിന്നെന്താ വാസിക്ക് വേറെ എന്താണ്ട്? ചിക്കൻ ചുക്കേ? ആ ഓക്കെ, ചിക്കൻ ചുക്ക അപ്പോൾ വരും.
ആയിക്കോട്ടെ. ആ.
ആ, പൊറോട്ട.
അത് ശരിയാ. ഞാൻ തന്നെ മൂന്ന് ദോശ വന്നിട്ടുള്ളൂ.
ഞാൻ മൂന്ന് കൊൽപ്പെട്ട.
ഏത് വീട്ടിൽ നിന്ന് ഇറങ്ങണേന് മുന്നേ.
വീട്ടിൽ സാധനം റെഡിയാക്കണേ ചോദിച്ചു വന്നപ്പോ
അപ്പൊ അമ്മാക്ക് ഒരേ
ആ കഴിക്കാതെ പോകുമ്പോൾ സങ്കടമാവേ.
എനിക്ക് ചായ വേണ്ട.
ഒരു കട്ടനുണ്ടോ?
ഒരു കട്ടൻ ചായ.
എനിക്കും കട്ടൻ മതി.
എനിക്ക് സാധാ ചായ. എന്നാ ഒന്ന്, രണ്ട്, മൂന്ന്, നാല് കട്ടൻ.
നാല് കട്ടൻ ചായ, പിന്നെ മൂന്ന് ചായ.
ഒരു ചായ. എനിക്ക് ചായ വേണോ?
എനിക്കൊരു ചായ വേണ്ട.
നാല് കട്ടൻ ചായ, ഒരു ചായ.
ഒരു ചായ. ഇവർ രണ്ടുപേരും ചായ കുടിക്കൂല.
ആ, ആയിക്കോട്ടെ. 3-4 കിലോമീറ്റർ ഉണ്ടാവും.
അപ്പോൾ
12 പറ്റിച്ചാ.
ബീഫും വെള്ളപ്പും കഴിച്ചിട്ട് അതിൻ്റെ കൂടെ ഒരു കട്ടൻ ചായ,
12 നമ്മളോട് പറഞ്ഞേ.
അതൊരു അടിപൊളി വൈബ്. കട്ടൻ ചായ ഭാസി നമ്മളെ പാൽ ചായ എടുത്തിട്ടോ. കട്ടൻ ചായ അടിപൊളിയല്ലേ? ബീഫ് എങ്ങനെയുണ്ട്?
ഞാൻ പാൽ ചായ.
പൊളിച്ചു. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ ഹോട്ടലിൽ നിന്ന് ഇറങ്ങാനുള്ള ഇതിൽ നിൽക്കുകയാണ്. പിന്നെ നമ്മളെ ഈ ഇതിൽ ഏറ്റവും പറയാനുള്ളത് പറഞ്ഞാൽ നമ്മളെ വിനീത ചേച്ചിയും മായമ്മയും, നമ്മളെ മായ ചേച്ചി. കാരണം എല്ലാ വീഡിയോയും കണ്ട് അതിൽ അഭിപ്രായം പറയുന്ന ആളാണ്. പിന്നെ അതേപോലെ നമ്മളെ പ്രവിതേച്ചി, ഇവരൊക്കെ നമ്മളെ വീഡിയോ കണ്ടാണ്ട് അതങ്ങനെ ചെയ്യണം, ഇതിങ്ങനെ ചെയ്യണം. ഞങ്ങളത്ര വലിയൊരു സംഭവം ഒന്നല്ല, ജസ്റ്റ് ഒരു വീഡിയോ, ഇങ്ങനെ ഓരോരോ സ്ഥലങ്ങൾ പോകണ ഞങ്ങൾ വീഡിയോ എടുക്കുന്നു, അത്ര തന്നെ. അവരൊക്കെ നമ്മളെ എപ്പോഴും നമ്മളെ കൂടെ തന്നെ ഉണ്ട്. നമ്മളെ പിന്നെ പ്രത്യേകം പറയാനുള്ളത് നമ്മളെ അനിത ചേച്ചി, പിന്നെ നമ്മളെ സനുപേട്ടൻ, വിഷ്ണു, ഇവരൊക്കെ നമ്മളെ കൂടെ തന്നെ ഉണ്ട് എപ്പോഴും നമ്മളെ കൂടെ എല്ലാ കാര്യത്തിലും. ഇല്ല ഇല്ല, ചായ എനിക്ക് വേണ്ട.
കൂടെ തന്നെ എല്ലാവരും നമ്മുടെ കൂടെ സപ്പോർട്ടായിട്ട്, പിന്നെ നമ്മളെ ഫാമിലീസ്, നമ്മളെ മേമമാർ, ഇവരൊക്കെ നമ്മളെ കൂടെ തന്നെ സപ്പോർട്ടായിട്ട് എല്ലാ വീഡിയോയിലും നമ്മളെ കൂടെ തന്നെ കളിച്ച് ചിരിച്ച് നമ്മളെ കൂടെ തന്നെ ഉണ്ട്. അത് പിന്നെ പ്രത്യേകം പറയേണ്ട ആവശ്യമില്ല. നമ്മളെ കുടുംബം അത്ര ഒരു സപ്പോർട്ടീവാണ്, നമ്മുടെ ഈ വീഡിയോയും കാര്യങ്ങളൊക്കെ ചെയ്യുന്നതിന് സപ്പോർട്ടീവാണ്. അങ്ങനെ ഇവരൊക്കെയാണ് നമ്മൾ പ്രത്യേകിച്ച് പറയാനുള്ള ഇത്. ഇനി നമ്മൾ വയ്യാലെ വരും എല്ലാ വീഡിയോയും. അപ്പോൾ നമ്മൾ ഹരീഷിൻ്റെ വീട്ടിലെത്തി. കാരണം ഇതാ ബലൂൺ വീർപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്, ബാസിം വീർപ്പിച്ചുകൊണ്ടിരിക്കുന്നു, ഹരീഷ് ഇതാ ചെക്കൻ. ഹരീഷ്, എന്താ നമുക്ക് സെറ്റ് ചെയ്യാം. ഇതൊക്കെ ഇവനെ കണ്ടിട്ടൊക്കെ ചെറിയ
എന്താ ജിഷ്ണു, നിനക്ക് വേറെ പരിപാടിയൊന്നുമില്ലേ?
അണ്ടിപ്പരിപ്പോ? എടാ, അത് കറിക്ക് ഇട്ടിട്ടുണ്ടോ?
പക്ഷെ കറിക്കോ?
ചേ, കറിക്കല്ല മറ്റേ.
ഇത് പറയിക്കരുത് കേട്ടോ.
ഗൈസ്, അങ്ങനെ ഞങ്ങൾ പിന്നീട് നമ്മൾ പോകുന്നത് നേരെ ടർഫിലേക്കാണ്. ഓട്ടം കിട്ടിയിട്ടുണ്ട്.
ഏട്ടാ, എന്ന് ചാടിയ.
ഓലെ വീട്ടിന്റെ ഇഷ്ടത്തിനനുസരിച്ച് ഒരു സാധനം ഉണ്ടാക്കി. അതാണ് ഈ ഉള്ളിൽ കാണുന്ന സാധനം, ഈ വൈറ്റ്.
ഈ വൈറ്റും ഈ ജനലൊക്കെ.
ഇത് പിന്നെ കുറെ കഴിഞ്ഞിട്ട് ഞാൻ ഓലൊക്കെ ടെസ്റ്റിൽ നമുക്ക് ഇവിടെ മഴയും കാര്യങ്ങളൊക്കെ വരുമ്പോൾ ഓർക്കൊരു ബുദ്ധിമുട്ടാണ് ഇങ്ങനത്തെ ഉണ്ടാക്കുന്നത്. അതിന് പകരമാണ് ഏത് നമ്മളെ കൊളോണിയൽ ടൈപ്പ് ഓടൊക്കെ വെച്ചിട്ട്.
അപ്പൊ ശരിക്കും ഇതിന് ഓടില്ല ആദ്യം?
ആദ്യം ഇങ്ങനെ
സെറ്റപ്പ് മാത്രമേ ഉള്ളൂ.
അപ്പൊ അത് ഓലെ ഇത് അവിടെ ക്ലിക്കായി, നമ്മളിവിടെ അത് ക്ലിക്കാവില്ല. കാരണം മഴ വന്ന വെള്ളം
മരം കൂടി ആകുമ്പോ പ്രശ്നമാവില്ല. അപ്പൊ അതിന്റെ പുറമേക്ക് വന്ന സെറ്റപ്പ് ഇത് ഇന്ത്യൻ മെയ്ഡും.
ആ, ഇതിങ്ങനെ കണ്ടാൽ തന്നെ അറിയാം, കാരണം ഇതിങ്ങനെ മേലേക്ക് കൊടുത്തേക്കാണ്. ശരിക്കും ഇതല്ല വീടിന്റെ ആ ഇത് വരുന്നത്.
ഈ ചതുര ടൈപ്പാണ്.
ആ, കണ്ടില്ലേ ഇവിടെ റാക്ക് സാധനം. പണ്ഡിതനാണല്ലേ? പണ്ഡിതനാണ്.
കണ്ടാ പറയണ്ട, ചില പറയണോ? അതല്ല അതിന്റെ രീതി.
ശരിയാണ്, ശരിയാണ്, സമ്മതിച്ചു.
പിന്നെ നമ്മൾ ചക്കരാടുന്നത് പറഞ്ഞ വല്ല കാര്യമുണ്ടോ? രാജാക്കന്മാരല്ലേ, നിങ്ങൾക്ക് അറിയണം.
ചാക്കരക്കാട്ടി സിറാജ്.
919 East India company, British company ഉണ്ടാക്കിയതാണ്.
ബ്രിട്ടീഷുകാർ നേരിട്ട് മേക്ക് ചെയ്താണോ?
അതിലാണ് കൊണ്ട് ട്രാക്ക് അല്ലേ?
ഹലോ, നമ്മളെ ഇങ്ങനെ ഗൂഡല്ലൂർ ചുരം കയറാൻ വേണ്ടി ഇങ്ങനെ ഇറങ്ങിയതാണ്. ഹരീഷിൻ്റെ പരിപാടി കഴിഞ്ഞിട്ട് എല്ലാവരും ഊട്ടിക്ക് എത്തൂല. This Basi.
അപ്പോൾ ഫ്രണ്ട്സ്, നമ്മളിപ്പോൾ ഗൂഡല്ലൂർ കഴിഞ്ഞ് ഊട്ടിയിൽ ഷൂട്ടിംഗ് പോയിന്റിൽ എത്തിയിരിക്കുന്നതാണ്. നല്ല അത്യാവശ്യം ജനങ്ങളുണ്ട്. ഇപ്പോൾ പറയാറായല്ലോ, തണുപ്പ് പറഞ്ഞാൽ അപാര തണുപ്പ്, നല്ല തണുപ്പ് പറഞ്ഞാൽ നല്ല തണുപ്പ്. ഇന്നിപ്പോൾ സൺഡേ ആയതുകൊണ്ടാണോ തോന്നുന്നുണ്ട് നല്ല ജനങ്ങളും എല്ലാവരും വൈബ് ആസ്വദിച്ചുകൊണ്ടിരിക്കുകയാണ്. തണുപ്പോട് തണുപ്പ്, അതേപോലെ നല്ല ജനങ്ങൾ തിരക്കുണ്ട്. എല്ലാവരും വൈബ് ആസ്വദിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ ഊട്ടിയുടെ തണുപ്പും അതിമനോഹരമായ ഇതൊക്കെ എല്ലാവരും ആസ്വദിച്ചു കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എല്ലാവരും വൈബ് ആസ്വദിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് ഞായറാഴ്ച ആയതുകൊണ്ടാണ് അറിയില്ല, നല്ല തിരക്കും കാര്യങ്ങളുണ്ട്.
ക്രൗഡാണ് അവിടെ ഫുൾ ക്രൗഡ്. ദേ അവരെന്തോ എങ്ങനെയുണ്ടായിരുന്നു യാത്ര?
അടിപൊളി യാത്ര, സൂപ്പർ യാത്ര.
ഇവനെ യാത്ര ചെയ്ത് ആകെ ക്ഷീണിച്ചിരിക്കുകയാണ്. ആഷിഖ് എന്താണ്, എന്താ വെയിറ്റ് ചെയ്യണെന്താ?
Super. നൂഡിൽസ്.
അതെ, അവിടെ ചേട്ടൻ നൂഡിൽസ് ചെയ്തോണ്ടിരിക്കുകയാണ്. ഇതേ ചായയും പറഞ്ഞിട്ടുണ്ട്.
എടാ പോടാ ഭ്രാന്താ.
പറയൂ, ഏതാവത് പേസ്.
ഞാൻ என்ன பேசுறேன்? இந்த மாதிரி உலகத்தில் ഞാൻ இந்த സ്ഥലമേ பார்த்ததில்லை.
അതാ ചൂടുന്നേ, ആ ചൂടുന്ന് തണുപ്പൊന്ന് വന്നപ്പോ തണുപ്പൊക്കെ വന്നാൽ വല്ലാത്ത സുഖം.
ഏണ്ടാ പാക്കവേ ഇല്ലേ?
വേർത്തിരിക്കണേന് ഇപ്പൊ നല്ല തണുപ്പാണ്.
ബാദു രണ്ട് വാക്ക് പറയൂ.
രണ്ടക്ഷരം പറയണം.
രണ്ടക്ഷരം.
ആ,
ആ ഇ.
നാലക്ഷരം.
എനക്കൊന്നുമേ പുരിയില്ലേ.
അത് മാത്രം പഠിച്ചു വെച്ചേക്കാ.
പുരിയലേ പുരിയലേ എന്ന് മാത്രം പറയാതെ
വന്ന് വന്ന് പറയുകയാണെങ്കിൽ ഇവിടെ ഭയങ്കര അടിപൊളിയാണ് അല്ലേ? ഭയങ്കര അടിപൊളി പറഞ്ഞാൽ ഭയങ്കര അടിപൊളി. നല്ല കുട്ടികളുണ്ട്.
എടാ, ഇവ ആശി, നമ്മൾ പ്രകൃതി ആസ്വദിക്കാൻ വന്നവരാണ്. പ്രകൃതി മാത്രം ആസ്വദിക്കാൻ പാടുള്ളൂ.
അതുണ്ട് രണ്ടാമത്തെ പോയിന്റ്.
ഏത് ബ്ലാക്ക് ടീ പറഞ്ഞോ?
രണ്ടാമതാണ് പ്രകൃതി. ആ ഏക് ബ്ലാക്ക് ടീ ഒന്നോ?
ഒന്ന് ബ്ലാക്ക് ടീ.
ഇവൻ എന്ത് തേങ്ങ പറയുന്നത്?
1, 2, 30, 50, 60.
കന്നഡയാണ്
തമിഴാണോ കന്നഡയല്ല?
തമിഴാണ് വേണ്ടത്. 1 2 3.
ഓ, നീ തമിഴ് സ്കൂളിൽ പോയിട്ടുണ്ടോ?
2020 ആണത്.
അതാ പുതിയ വണ്ടി, പുതിയ വണ്ടിയാ ചെയ്തത്.
ആ കട്ടപ്പ.
എനർജി എവിടെ? എനർജിയാണ് വേണ്ടത് നമുക്ക്.
എനർജി എല്ലാം തണുപ്പ് കൊണ്ടുപോയി. എനർജി എല്ലാം തണുപ്പ്.
അങ്ങനെ തണുപ്പ് കൊണ്ടുപോകാൻ സമ്മതിക്കില്ല. ആ തണുപ്പ് മാറ്റാൻ വേണ്ടിയിട്ടാണ് നൂഡിൽസും കമ്പും പിന്നെ പിന്നെ ചൂട് ചായയും പറഞ്ഞേക്കണേ.
അപ്പൊ ക്യാരറ്റ് ഇല്ലേ?
ക്യാരറ്റ് ഉണ്ട്, ക്യാരറ്റ്.
ആ കട്ടൻ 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 ആരാ പറഞ്ഞേ?
കട്ട ഞാനാ പറഞ്ഞേ.
അപ്പോൾ ഗൈസ്, നമ്മൾ ഓർഡർ ചെയ്ത സാധനം എത്തിയിരിക്കുന്നു. വൈശാഖൊന്നും വെറുതെ വിടുന്നില്ല.
ഭയങ്കര ടേസ്റ്റ് ഉണ്ട്.
ഊട്ടി വരുമ്പോ ഇതെപ്പം തിന്നണം. ഇത് ചുട്ട കമ്പം, ക്യാരറ്റ്, ഇത് മൂന്ന് നിർബന്ധമാണ്.
അപ്പോൾ ഗൈസ്, ആ തണുപ്പ് അങ്ങോട്ട് പോയി. കാരണം നമ്മുടെ നൂഡിൽസ് കഴിച്ചപ്പോൾ ആ തണുപ്പാണ് പോയി. പക്ഷെ നാവ് ചെറുതായിട്ടൊന്ന് പൊള്ളി ആ ചൂടിലായതുകൊണ്ട്. വൈശാഖ് വിട്ട് കൊടുക്കണില്ല കേട്ടോ. അമ്മാരി ഭയങ്കര ടേസ്റ്റ് ആയിട്ടുണ്ട് അവനക്ക്. അല്ല, ലിക്കണ്ട, കഴിച്ചോളി. നാവുള്ളി നാവുള്ളി.
ഹലോ നമസ്കാരം. നമ്മളെ ഊട്ടിയിലെ ഷൂട്ടിംഗ് പോയിൻറ്റിൻ്റെ അടുത്ത് തന്നെ ഓപ്പോസിറ്റായിട്ടൊരു റോഡുണ്ട്. ആ റോഡിൽ വന്നു കഴിഞ്ഞാൽ ഇങ്ങനെ അധികം വരാത്ത ഒരു സ്ഥലം, ആരും അങ്ങനെ ഇങ്ങോട്ട് വരാറില്ല. പക്ഷെ നല്ല അടിപൊളി സ്ഥലം. നമ്മളെ മൊട്ടക്കുന്ന് നമ്മളെ ഷൂട്ടിംഗ് പോയിൻറ്റ് പോലെ തന്നെ തോന്നുന്ന മറ്റൊരു സ്ഥലമാണ് ഇത്.
ആരുടെയും അലമ്പില്ല.
നമുക്ക് അങ്ങോട്ട് പോവാം.
അങ്ങോട്ട് പോവാം.
അങ്ങോട്ട്.
അതായത് നമ്മൾ ഷൂട്ടിംഗ് പോയിന്റ് അത് മൊട്ടക്കുന്നുണ്ടല്ലോ, അവിടേക്ക് വരുന്ന ആൾക്കാരെ അതിന് നേരെ ഓപ്പോസിറ്റ് ചെറിയൊരു റോഡുണ്ട്.
പാഞ്ഞു വന്നാലോ?
ആ റോഡിന് ഇങ്ങനെ ഇറങ്ങിക്കഴിഞ്ഞാൽ ഒരലമ്പും ഇല്ലാത്ത ഇങ്ങനെ സ്ഥലം കാണാം. ആ മൊട്ടക്കുന്ന് ആ തിരക്ക് പിടിച്ച സ്ഥലത്ത് പോകുന്നതിനായിട്ട് നല്ലത്, ഏറ്റവും നല്ലത് ഇവിടെ വരുന്നതാണ്. നല്ല പീസ്ഫുള്ളായിട്ടിരിക്കാം, പാട്ട് പാടാം, ഡാൻസ് കളിക്കാം, വേണേ കിടക്കാം, എന്തും ചെയ്യാം. ആരുമില്ല, വളരെ കുറഞ്ഞ വണ്ടികളുണ്ടാവുള്ളൂ, ഉണ്ടാവുകയാണെങ്കിൽ തന്നെ.
അവിടെ കാട്ടി കൊടുക്കണോ?
ഇതങ്ങോട്ടൊക്കെ വേണമെങ്കിൽ പോട്ടോ, നല്ല അടിപൊളിയായിട്ട് നടന്ന് പോവാം.
പക്ഷെ ഞങ്ങൾ പാഞ്ഞു പോകും.
ഇനി എല്ലാവരും ഊട്ടി വരുന്ന സമയത്ത് ഇതൊക്കെ ഒന്ന് വന്ന് നോക്കണ്ടോ, അടിപൊളിയാണ്. ഇതാരാ വെള്ളാട്ട് പോക്കരോ? വെള്ളാട്ട് പോക്കര് ഒന്നുമില്ല.
എടാ, അങ്ങോട്ടൊക്കെ കറുത്ത പന്നി അല്ല, കറുത്ത കൊരങ്ങൻ.
നമ്മളിട്ടാ തുണി.
ഇതോ, അവിടേക്ക് നോക്കട്ടെ, കറുത്ത കൊരങ്ങൻ. അതാ.
നിന്റെ കണ്ണ ഇന്ന് കണ്ട.